നമസ്കാരം. ഇന്ന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഈ ചെറുപഴം കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നേന്ത്രപ്പഴത്തിനേക്കഴിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. പിന്നെ അരിപ്പൊടിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കടലമാവും ചേർക്കാനുണ്ട്. ആദ്യം തന്നെ പഴം തോല് കളഞ്ഞ് രണ്ട് പൊളപ്പായി കട്ട് ചെയ്യുക. അരിപ്പൊടി ചേർത്തിട്ട് ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലല്ലോ. മൈദ തീരെയും ചേർക്കണ്ട. പഴം കട്ട് ചെയ്ത് ഇനി ഈ ബൗളിന് മുക്കാൽ ബൗള് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിൻ്റെ കാൽ ഭാഗമേ ഉള്ളൂ കടലമാവ്. പിന്നെ ഇത് സോഡ പൗഡർ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത് കുറച്ച് ഫുഡ് കളർ ചേർത്ത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. സോഡ പൗഡർ ചെറിയൊരു സ്പൂണിന് അര സ്പൂണാണ് ഇട്ടത്. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഇനി മാവ് റെഡിയാക്കാം. ഇതാ ഇതുപോലെ ഇത്രയും കൊഴുപ്പിൽ റെഡിയാക്കണം. നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യണം. നല്ല സോഫ്റ്റ് ആയി വരണം, തീരെയും കട്ടയൊന്നുമില്ലാതെ. ഗ്യാസ് ഓൺ ചെയ്ത് എണ്ണ വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കടായിൽ. ഇനി മാവിൽ മുക്കി എണ്ണയിലിടാം. അതുപോലെ രണ്ടാമത്തേതും ഇടാം. നല്ല ഇതുപോലെ കൊഴുത്തിട്ട് വേണം മാവ് മിക്സ് ചെയ്യാൻ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ പഴംപൊരിയിൽ. ചെറുപഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അധികം പഴുത്തത് എടുക്കാൻ പാടില്ല. രണ്ടെണ്ണം വെന്ത് ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേതും തിരിച്ചിട്ട് നല്ല പൊങ്ങി വരുന്നില്ലേ, കാണാൻ നല്ല ഭംഗിയാണ്.
ഇതിനും ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വാഴപ്പോളയും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കുന്നത്. അത് നല്ല സൂപ്പറാണ്. അതും ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ആ വീഡിയോ കണ്ടിട്ട് കോരിയെടുക്കാം. ആദ്യത്തെ ട്രിപ്പായി, രണ്ടാമത് ഇട്ട് കൊടുക്കാം. രണ്ടാമതിട്ടതും ഒരു ഭാഗം വെന്ത് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അത് മൂന്ന് ഇട്ട് പോയി, രണ്ടെണ്ണം ഇട്ടാൽ മതിയായിരുന്നു. രണ്ടാമത്തേതും വെന്ത്. മൈദ വേണ്ടാത്തവർ ഇതുപോലെ അരിപ്പൊടിയിലും ഉണ്ടാക്കാം. നമ്മളെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അതുകൊണ്ട് നല്ല ക്രിസ്പിയുണ്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും ഇത് കഴിക്കാനും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.